ബിരിയാണി തന്നെ മേടിച്ചു കൊടുക്ക്. മറ്റൊന്നിനും ഈ പൊന്നുകൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാവില്ല. അവളുടെ കഴുത്തിൽ കിടന്ന് അശുദ്ധമായതാണിത്. അത് പവിത്രമാകണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പുണ്യപ്രവൃത്തി ചെയ്യണം, വിഷ്ണു പറഞ്ഞു. എങ്ങനെയാണെന്ന് വെച്ചാൽ വിദ്യയോടും കൂടി ഇതൊന്ന് പറഞ്ഞേക്ക്. എല്ലാവരോടും വിശദീകരിക്കാനൊന്നും എനിക്ക് വയ്യ. സൗദാമിനിയെ നോക്കിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു. അവരരുമയോടെ അവന്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. മോൻ ആരോടുമൊന്നും പറയാൻ നിൽക്കണ്ട, അമ്മ പറഞ്ഞോളാം, നീ പോയി കിടക്ക്. അവൻ അനൂപിനെയും ബാലനെയും ഒന്ന് നോക്കി മുകളിലേക്ക് നടന്നു. അവൻ മുകളിലേക്ക് പോയി കഴിഞ്ഞതും സൗദാമിനി കരഞ്ഞു പോയിരുന്നു. പിന്നെ അവരെ ആശ്വസിപ്പിച്ച് എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. വിഷ്ണുവിന് ഇങ്ങനെയൊരവസ്ഥ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ദേഷ്യമുണ്ടെങ്കിലും ബാലന് പോലും വല്ലാത്തൊരു സഹതാപം തോന്നിയിരുന്നു അവന്റെ അവസ്ഥയിൽ. എല്ലാവരും കൂടിയിരുന്ന് കരഞ്ഞിട്ടിപ്പോൾ എന്ത് കിട്ടാനാ? ഇനിയിപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് നോക്കിയാൽ മതി. ഇത്രയും തെളിവുകൾ കയ്യിലുള്ള സ്ഥിതിക്ക് എങ്ങനെയാണെങ്കിലും പെട്ടെന്ന് ഡിവോഴ്സ് വാങ്ങുക. എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടും, അത് മേടിക്കുക. അതിനുശേഷം നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് വിഷ്ണുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക. ഒരബദ്ധം പറ്റിയതുകൊണ്ട് തന്നെ ഇനി ഒരു കല്യാണം നടത്തുമ്പോൾ നല്ല രീതിക്ക് അന്വേഷിക്കണം. അതല്ലാതെ വേറൊന്നും ഇതിൽ ചെയ്യാനില്ല. കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് കരുതി വിഷമിക്കാതെ. ബാലൻ വിന്ദയെയും അമ്മയെയും ആശ്വസിപ്പിച്ചു. എങ്കിലും നമ്മളെല്ലാവരും കൂടി നിർബന്ധിച്ചല്ലേ അവനെ കല്യാണത്തിന് സമ്മതിപ്പിച്ചത്? എന്നിട്ട് ഇങ്ങനെയൊരവസ്ഥ വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയാത്തത്, വിന്ദ വേദനയോട് പറഞ്ഞു. എന്തു ചെയ്യാനാ, ഇതിപ്പോൾ ചക്കയാണോ ചൂഴ്ന്നു നോക്കാൻ? ഇപ്പോഴെങ്കിലും അറിഞ്ഞത് ഭാഗ്യമെന്ന് കരുതുക. ബാലൻ പറഞ്ഞപ്പോൾ അതുതന്നെയായിരുന്നു സൗദാമിനിയുടെയും അഭിപ്രായം. എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണുനീര് വീഴ്ത്തിയിട്ട് ആ മൂദേവി ഗതി പിടിക്കാൻ പോകുന്നില്ല ഒരു കാലത്തും. തലയിൽ കൈവച്ച് അവർ വർഷയെ പ്രാഗി. അകത്തെ മുറിയിലേക്ക് ചെന്ന വിഷ്ണു അറിയാതെ കരഞ്ഞു പോയിരുന്നു. അവൻ അത്രത്തോളം വേദന ഉള്ളിലുണ്ടായിരുന്നു. എങ്ങനെയാണ് താൻ ഈ വിഷമഘട്ടത്തെ നേരിടുന്നതെന്ന് അവൻ അറിയില്ലായിരുന്നു. എല്ലാവരുടെയും മുൻപിൽ ധൈര്യം കാണിച്ചു നിന്നാലും ഒട്ടും വിഷമമില്ലെന്ന് അഭിനയിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ താൻ വല്ലാതെ വേദനിക്കുന്നുണ്ട്. വളരെ ചെറിയ സമയം കൊണ്ട് എപ്പോഴൊക്കെയോ സ്നേഹിച്ചു പോയിരുന്നു അവളെ. തൻ്റെ പെണ്ണെന്ന് കരുതിയിരുന്നു. അവളെപ്പറ്റി ആദ്യമായി അറിഞ്ഞപ്പോൾ പോലും അതൊന്നും സത്യമാവരുതെന്ന് വെറുതെ പ്രാർത്ഥിച്ചിരുന്നു. എല്ലാം സത്യമാണെന്നറിഞ്ഞപ്പോൾ അവളോട് വെറുപ്പ് തോന്നിയെങ്കിലും താലി കെട്ടിയവൾ എന്നൊരിഷ്ടം മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഓരോ ദിവസവും അവളെക്കുറിച്ച് പുതിയ പുതിയ കഥകൾ അറിഞ്ഞപ്പോൾ താൻ തകർന്നു പോവുകയായിരുന്നു. ഇനി തൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ലെന്ന് അവൻ ആ നിമിഷം ഉറപ്പിക്കുകയായിരുന്നു. പല മനുഷ്യരും സ്നേഹം കൊണ്ട് ചതിക്കപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് എത്തുന്നത് എന്നുകൂടി ആ നിമിഷം അവൻ ചിന്തിക്കുകയായിരുന്നു. എങ്ങനെയാണ് ഒരു മനുഷ്യനെ സ്നേഹം കൊണ്ട് ചതിക്കാൻ സാധിക്കുന്നത്? പൂർണ്ണമായും തകർക്കണമെങ്കിൽ അതിനേറ്റവും മികച്ച മാർഗം അവരെ സ്നേഹിക്കുക എന്നത് തന്നെയാണ്. ശേഷം ആ സ്നേഹം കൊണ്ട് അവരെ ചതിക്കുക. അപ്പോൾ ആ വ്യക്തി പൂർണ്ണമായും തകർന്നു പോകും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്ത് സന്തോഷമാണ് മറ്റുള്ളവർക്ക് കിട്ടുന്നത് എന്നായിരുന്നു ആ നിമിഷം അവൻ മനസ്സിൽ ചിന്തിച്ചത്. വർഷയോട് വല്ലാത്തൊരു ദേഷ്യം തന്നെ അപ്പോൾ അവന് തോന്നിയിരുന്നു. ഇനി ജീവിതത്തിൽ എപ്പോഴെങ്കിലും തനിക്ക് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാൻ സാധിക്കുമോ? അവൻ അവനോട് തന്നെ ചോദിച്ചു. അപ്പോഴും വർഷ പറഞ്ഞ ചില വാചകങ്ങൾ അവൻ്റെ മനസ്സിൽ നിറഞ്ഞു. ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്താൻ കഴിവില്ലാത്തവനാണ് എന്ന്. അങ്ങനെയാണോ താനെന്ന് പോലും ഒരു നിമിഷം അവൻ സ്വയം ചോദിച്ചു പോയി. അതുകൊണ്ടായിരിക്കുമോ അവൾ തന്നിൽ നിന്നും അകന്നു പോയത്? വിവാഹത്തിനു മുൻപ് പലതവണ അവളോട് ഫോണിൽ സംസ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും അതിര് കടന്ന് താൻ സംസാരിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ ആവുമോ അവൾ ദിവ വിവാഹ ദിവസം തന്നെ മറ്റൊരുവൻ്റെ ചൂട് തേടി പോയത്? തനിക്ക് അങ്ങനെയൊരു കഴിവില്ലെന്ന് അവൾ വിശ്വസിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കും താൻ അരികിലുള്ളപ്പോഴും അവൾ മറ്റൊരുവനെ തേടിയത്. അത് തൻ്റെ തെറ്റ് ആണോ എന്ന് അവൻ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. അടുത്ത നിമിഷം തന്നെ അവൻ്റെ മനസ്സ് അതിനുള്ള മറുപടിയും കണ്ടുപിടിച്ചു. വിവാഹത്തിനു മുൻപേയുള്ള അവളുടെ കഥകളും മോശപ്പെട്ടതാണ്. അപ്പോൾ വിവാഹശേഷമായി അവൾ തുടങ്ങിയതല്ല ഈ ഒരു ബന്ധം. അത് തൻ്റെ കുറ്റമല്ല എന്ന് അവൻ സ്വയമായി മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. അവൾ മുഖത്തു നോക്കി പറഞ്ഞ ചില കാര്യങ്ങൾ അവനെ വല്ലാതെ വേദനിപ്പിക്കുവാനും തകർക്കുവാനും കഴിവുള്ളതായിരുന്നു. വർഷയെയും സജിതയെയും വീട്ടിൽ കൊണ്ട് വിട്ടതിനു ശേഷം ഇറങ്ങിപ്പോയതാണ് വിജയൻ. അയാൾ പിന്നെ വന്നിട്ടേയില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം ഫോണിൽ വിളിച്ചെങ്കിലും സ്വിച്ച് ഓഫ് എന്നായിരുന്നു മറുപടി പറഞ്ഞിരുന്നത്. അവർക്ക് വല്ലാത്തൊരു ഭയം തോന്നിയിരുന്നു. വർഷയാണെങ്കിൽ ഇനി മുന്നോട്ട് എങ്ങനെയെന്ന് ചിന്തിച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ആദർശിൻ്റെ വീട്ടിൽ കയറി പറ്റണം എന്നതാണ് അവളുടെ ഇപ്പോഴത്തെ ചിന്ത. കുഞ്ഞിനെ അബോർട്ട് ചെയ്യണ്ട എന്നുകൂടി അവൾ തീരുമാനിച്ചിരുന്നു. ആദർശിൻ്റെ ജീവിതത്തിലേക്ക് കയറാനുള്ള ഏക മാർഗം ഇനി ആ കുഞ്ഞു മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് എങ്ങനെയും വളരണമെന്നും അതിപ്പോൾ തൻ്റെ ആവശ്യമാണെന്നും വർഷ ചിന്തിച്ചിരുന്നു. ഡി എൻ എ ടെസ്റ്റിലൂടെ അത് ആദർശിൻ്റെ കുഞ്ഞാണെന്ന് തെളിയിക്കാൻ തനിക്ക് സാധിക്കും. അപ്പോൾ പിന്നെ ഈസിയായി അവൻ്റെ സ്വത്തിൻ്റെ ഒരു പങ്ക് കുഞ്ഞിനും തനിക്കും കിട്ടും. വിഷ്ണു പോയെങ്കിലും അത്യാവശ്യം സൗകര്യമുള്ള ആദർശിൻ്റെ വീട്ടിൽ താമസിക്കാം എന്നവൾ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അനൂപ് വീട്ടിൽ വന്ന് സന്ധ്യയോടും വിസ്മയോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ വല്ലാത്തൊരു അമ്പരപ്പോടെയും ദേഷ്യത്തോടെയുമാണ് ഈ കാര്യങ്ങൾ അവരും കേട്ടത്. അവൾക്ക് ഒട്ടും തന്നെ ഈ കാര്യങ്ങൾ അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. വിഷ്ണുവിനെ പോലെ ഒരാൾക്ക് ഇങ്ങനെയൊരു ഗതി വന്നല്ലോ എന്ന വേദനയായിരുന്നു വിസ്മയയ്ക്ക്. സന്ധ്യയ്ക്ക് സ്വന്തം മകന് വന്നതുപോലെയുള്ള വേദനയും. ഭാമ ഹോസ്റ്റലിലായിരുന്നതുകൊണ്ട് തന്നെ അവൾ അക്കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. അനൂപ് പുറത്തേക്ക് പോയതും ഭാമയെ വിളിച്ച് വിസ്മയ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒന്ന് രണ്ട് റിങ്ങിന് ശേഷമാണ് അവൾ ഫോൺ എടുത്തത്.
താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭാമയോട് പറഞ്ഞപ്പോൾ അവൾ കരഞ്ഞത് വിസ്മയ വ്യക്തമായി കേട്ടു. നീ എന്തിനാ മോളെ കരയുന്നത്? വിസ്മയ ചോദിച്ചു. ഇപ്പോൾ വിച്ചുവേട്ടന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആരോടും ഒന്നും പറയാൻ പറ്റാതെ ഉരുകുകയായിരിക്കും. എനിക്കത് ആലോചിച്ചിട്ട് സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി. അവൾ പറഞ്ഞപ്പോൾ വിസ്മയയ്ക്കും അത്ഭുതമായിരുന്നു. ഇവൾ ഇത്രത്തോളം അവനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. അവൻ വേദനിക്കുന്നത് പോലും അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതെത്ര തീവ്രമായ സ്നേഹമാണ്. ഈ സ്നേഹത്തെയാണല്ലോ അവൻ അവഗണിച്ചത്. ഒരുപക്ഷെ അവൻ അവളുടെ മനസ്സറിയാത്തത് കൊണ്ടായിരിക്കുമോ വിധി അവന് ഇങ്ങനെയൊരവസ്ഥ നൽകിയതെന്ന് പോലും ആ നിമിഷം അവൾ ചിന്തിച്ചു പോയിരുന്നു. തകർന്നിരിക്കുകയായിരിക്കും വിച്ചുവേട്ടൻ. എങ്ങനെ സഹിക്കും? ചെറിയ ചില വിഷമങ്ങൾ പോലും സഹിക്കാൻ പറ്റാത്ത ആളാണ്. വിദ്യ ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഈ സ്വഭാവം. എനിക്കും തോന്നിയിട്ടുണ്ട്. ആദ്യം ഗൾഫിൽ പോയ സമയത്ത് എല്ലാവരെയും കാണാൻ പറ്റില്ലെന്നും പറഞ്ഞ് ആദ്യമായിട്ട് വീഡിയോ കോൾ വിളിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞ ആളാണ്. സ്വന്തം ജീവിതം കൈക്കുമ്പിളിലൂടെ ഊർന്നു പോയതറിഞ്ഞപ്പോൾ ആ മനുഷ്യൻ അതെങ്ങനെ തരണം ചെയ്തിട്ടുണ്ടാവും? അവൾ വിസ്മയോട് ചോദിച്ചു. നീ ഏതായാലും ഇനി അതോർത്ത് വിഷമിക്കണ്ട. ഞാനറിഞ്ഞ കാര്യങ്ങൾ നിന്നെ അറിയിച്ചു എന്ന് മാത്രം. നിന്നെ സംബന്ധിച്ചിടത്തോളം വിഷ്ണു അടഞ്ഞ അധ്യായമാണ്. എങ്കിലും ഇതൊന്ന് പറയണം എന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചതാ. ഞാനെന്നാ ഫോൺ കട്ട് ചെയ്യുവാണ്. വിസ്മയ അതും പറഞ്ഞ് ഫോൺ വെച്ചപ്പോൾ ഭാമ മനസ്സിൽ ചിന്തിക്കുകയായിരുന്നു, തനിക്ക് വിഷ്ണു ഒരടഞ്ഞ അധ്യായമാണോ? ഒരിക്കലും അങ്ങനെയല്ല. തന്റെ മനസ്സിൽ അത്രത്തോളം മികച്ച രീതിയിലുള്ള ഒരേയൊരാൾ വിഷ്ണുവേട്ടൻ മാത്രമാണ്. ഇപ്പോൾ ആൾ എത്രത്തോളം വേദനിക്കുന്നുണ്ടാകും. അരികിലിരുന്ന് വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഞാനുണ്ടെന്ന് പറയാൻ മനസ്സ് വെമ്പുന്നുണ്ട്. പക്ഷെ സാധിക്കില്ലല്ലോ. ഇപ്പോൾ താനൊന്ന് ഫോൺ വിളിച്ചാൽ പോലും അത് വിച്ചുവേട്ടനെ കൂടുതൽ വേദനിപ്പിക്കാനേ ഉപകാരപ്പെടുകയുള്ളൂ. എല്ലാവരുടെയും സഹതാപം നിറയ്ക്കുന്ന നോട്ടങ്ങൾ ആയിരിക്കും ഇപ്പോൾ വിച്ചുവേട്ടൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനെ ഫോൺ വിളിക്കണ്ട എന്ന് അവൾ കരുതി. എന്നാൽ അവന്റെ അവസ്ഥയിൽ അവൾക്ക് വല്ലാത്ത വേദനയും തോന്നി. അതോടൊപ്പം വർഷയോട് വല്ലാത്ത ദേഷ്യവും. ആ പാവത്തിനെ ചതിക്കാൻ അവൾക്ക് എങ്ങനെ തോന്നി എന്നായിരുന്നു ഭാമ ചിന്തിച്ചത്. സ്നേഹം കൊണ്ട് മൂടുമായിരുന്നില്ലേ ആ മനുഷ്യൻ അവളെ? അവളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അവൾ നശിപ്പിച്ചത് എന്ന് ആ നിമിഷം ഭാമ ചിന്തിക്കുകയായിരുന്നു. വിച്ചുവേട്ടന്റെ പെണ്ണ് എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. അത്രത്തോളം സ്നേഹിക്കുമായിരുന്നു ആ ആൾ, തനിക്ക് വ്യക്തമായി അറിയാം. എന്നിട്ടും എന്തിനാണ് ആ പാവത്തിൽ നിന്നും അകലാൻ അവൾ തീരുമാനിച്ചത് എന്ന് ആ നിമിഷം ഭാമ മനസ്സിലോർത്തു. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടതിനെ ഓർത്ത് അവൾ വിലപിക്കുമെന്നത് ഉറപ്പായ കാര്യമായിരുന്നു ഭാമയ്ക്ക്. അവളുടെ മനസ്സ് വല്ലാത്തൊരു വേദനയിലേക്ക് പോയി. അവിടെ വിച്ചു മാത്രമായിരുന്നു ആ നിമിഷമുണ്ടായിരുന്നത്.
രാവിലെ ആയിട്ടും വിജയനെ കാണാത്തത് വല്ലാത്തൊരു ഭയം തന്നെയായിരുന്നു ആ നിമിഷം സജിതയിൽ ഉടലെടുത്തിരുന്നത്. അവർ നിരന്തരം ഫോണിൽ വിളിക്കുന്നുണ്ടെങ്കിലും അയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. കുറച്ചു സമയങ്ങൾക്ക് ശേഷമാണ് പുറത്തൊരു കോളിംഗ് ബെൽ അമർന്നത്. അവർ ചെന്ന് വാതിൽ തുറന്നപ്പോൾ തൊട്ടപ്പുറത്ത് വാസുദേവനാണ്. അവരുടെ മുഖം ഒരു സഹതാപത്തോടെ അയാൾ നോക്കുകയാണ്. കാര്യമെന്തെന്ന് മനസ്സിലാവാതെ സജിത നിന്നു. എന്താ വാസുദേവ, എന്തു പറ്റി? സജിത ചോദിച്ചു. എന്താ ഈ സമയത്ത്? അത് പിന്നെ സജിതയെ, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. നിങ്ങൾ സമചിത്തതയോടെ കേൾക്കണം. അത് പറഞ്ഞപ്പോൾ തന്നെ എന്തോ ഒരു പ്രശ്നം തോന്നിയിരുന്നു ആ സമയത്ത് സജിതയ്ക്ക്. നമ്മുടെ വിജയൻ ചേട്ടൻ, അയാൾ പറഞ്ഞു തുടങ്ങി. ചേട്ടൻ എന്തു പറ്റി? അവരുടെ മുഖത്ത് അപ്പോൾ തന്നെ ഒരു ഭയം തോന്നിയിരുന്നു. നമ്മുടെ അപ്പുറത്തെ പാലത്തിൽ നിന്നും ചാടി. അയ്യോ! അവരാ താലിയിൽ കൈവച്ചു. ഉച്ചയ്ക്കെങ്ങാണ്ട് നടന്ന സംഭവമാണ്. കുറച്ചു മുൻപേ ഫയർഫോഴ്സുകാരും എല്ലാവരും കൂടി വന്നു. ഇപ്പോൾ ശവം കരക്കെടുത്തിട്ടുണ്ട്. വിജയേട്ടാ! അറിയാതെ സജിത വിളിച്ചു പോയിരുന്നു. തന്റെ ഭർത്താവിനി ഇല്ല എന്ന സത്യത്തെ അംഗീകരിക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അവർ തന്റെ താലിയിൽ മുറുക്കി പിടിച്ചു. സ്വന്തം മകൾ ചെയ്ത തെറ്റിന് സ്വന്തം ജീവിതം കൊണ്ട് പകരം വീട്ടുകയാണ് അയാൾ ചെയ്തതെന്ന് ആ നിമിഷം അവരോർത്തു. അപ്പോൾ മാത്രം താനൊരു നല്ല അമ്മയല്ലായിരുന്നുവെന്ന് അവർ മനസ്സിലാക്കി. അവളെ പറഞ്ഞ് തിരുത്തേണ്ടതും മനസ്സിലാക്കേണ്ടതും താനായിരുന്നു. പലപ്പോഴും അവളുടെ മോശം സ്വഭാവം കണ്ടിട്ടും താനതിന് വളം വയ്ക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ തനിക്ക് നഷ്ടമായിരിക്കുന്നത് തന്റെ ജീവിതമാണെന്ന് അവർ മനസ്സിലാക്കി. ആ നിമിഷം വർഷയോട് എന്തെന്നില്ലാത്തൊരു ദേഷ്യം അവർക്ക് തോന്നിയിരുന്നു. എടി മുടിഞ്ഞവളെ! വാസുദേവൻ പോയതും ദേഷ്യത്തോടെ അകത്തേക്ക് ചെന്ന് സജിത വർഷയെ വിളിച്ചു. അവരൊരു നിമിഷം ഭയന്നു പോയിരുന്നു. കുറച്ചു സമയം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരുന്നതാണ്. ഇപ്പോൾ ഇതെന്തു പറ്റി? അച്ഛൻ വന്ന് കാണുമെന്നാണ് അവൾ വിചാരിച്ചത്. എന്നാൽ മുറിയിലേക്ക് ചെന്ന് സജിത അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അവളെ പൊതിരെ തല്ലാൻ തുടങ്ങി. അവളുടെ മുഖത്തും കയ്യിലും അവളുടെ ശരീരത്തിൽ മുഴുവൻ അവരുപദ്രവിക്കാൻ തുടങ്ങി. അമ്മ കാര്യമെന്താണെന്ന് പറ. അവൾ അമ്മയെ തല്ലാൻ നോക്കിയെങ്കിലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്റെ കെട്ടുതാലി പൊട്ടിച്ച് കളഞ്ഞല്ലോടി മുടിഞ്ഞവളെ നീ. അവളുടെ മുഖത്തേക്ക് നോക്കി കരഞ്ഞുകൊണ്ട് സജിത പറഞ്ഞതും കാര്യം മനസ്സിലാവാതെ സജിതയെ ഒന്ന് നോക്കി. ഉടനെ തന്നെ വർഷയുടെ അനുജൻ വിശാഖ് അവിടേക്ക് വന്നിരുന്നു. എന്താ അമ്മേ, എന്തു പറ്റി? എന്തോ പന്തികേട് തോന്നിയതുകൊണ്ട് തന്നെ അവൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവരപ്പോഴേക്കും അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. അരുതാത്തതെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ആ നിമിഷം തന്നെ വർഷയ്ക്ക് മനസ്സിലായി. പക്ഷെ തനിക്ക് ചോദിക്കാൻ പറ്റില്ല. ചോദിച്ചാൽ അമ്മ പറയില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ ഉപദ്രവിക്കുകയും ചെയ്യും.
അപ്പോഴും അച്ഛൻ ഇനി ഇല്ല എന്ന കാര്യം അവളുടെ ചിന്തയിൽ പോലും വന്നിരുന്നില്ല. ഒരുപക്ഷെ അച്ഛൻ എന്തെങ്കിലും അസുഖമായി ആശുപത്രിയിലാണെന്നോ മറ്റോ ആണ് അവൾ കരുതിയിരുന്നത്. നമ്മുടെ അച്ഛൻ പോയടാ മക്കളെ, അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് സജിത പറഞ്ഞതും വർഷ അറിയാതെ വായിൽ കൈവച്ചു പോയിരുന്നു. അത്രത്തോളം ഭയം അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു. അച്ഛൻ പോയെന്നോ? എന്താണ് അമ്മ പറയുന്നത്? പേടിയോടെ വിശാഖ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അച്ഛൻ അപ്പുറത്തെ പാലത്തിന്റെ മണ്ടേന്ന് എടുത്തു ചാടി. ഈ ദുഷ്ട കാരണം, ഈ മുടിഞ്ഞവളുടെ കയ്യിലിരിപ്പ് കൊണ്ട്. കുറച്ചു മുൻപേ ജീവനില്ലാത്ത അച്ഛൻ്റെ ശരീരം കിട്ടിയെന്ന ഇപ്പോൾ വാസുദേവൻ വന്നു പറഞ്ഞത്. എങ്ങനെയോ കരച്ചിലിനിടയിൽ അവർ അത്രയും പറഞ്ഞപ്പോൾ താൻ കാരണം തൻ്റെ അച്ഛൻ മരണപ്പെട്ടത് അവളിൽ വലിയൊരു ആഘാതം തന്നെ സൃഷ്ടിച്ചിരുന്നു. അച്ഛനിനിയില്ല എന്ന ചിന്തയെ അവൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ലായിരുന്നു. അച്ഛനെ അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ മോശക്കാരനാക്കി അനൂപ് സംസാരിച്ചപ്പോൾ പോലും കേറി ഇടപെട്ടത്. താൻ കാരണം അച്ഛൻ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു എന്ന സത്യം അവളെ നോക്കി കൊഞ്ഞനം കുത്തുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടി താൻ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ ആരെയൊക്കെയാണ് മോശമായി ബാധിച്ചത് എന്ന് ആ നിമിഷം അവൾ മനസ്സിലാക്കുകയായിരുന്നു. താൻ കാരണമാണോ അച്ഛൻ മരിച്ചത് എന്ന ചിന്ത അവളെ അലട്ടാൻ തുടങ്ങി. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണിൽ നിന്നും നീർമണികൾ പുറത്തേക്ക് വന്നു. വിഷ്ണു തന്നെ ഉപേക്ഷിച്ചു എന്നറിഞ്ഞ നിമിഷം പോലും ഒരു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് വന്നിരുന്നില്ല. എന്നാൽ ഇനി അച്ഛനില്ല എന്ന സത്യം അറിഞ്ഞതോടെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അവളുടെ മനസ്സിൽ ഓർമ്മ വച്ചപ്പോൾ മുതലുള്ള വിജയന്റെ മുഖം തെളിഞ്ഞു. പലപ്പോഴും തന്നെ വഴക്കു പറയാറുണ്ട് എങ്കിലും ഉപദ്രവിക്കാറുണ്ടായിരുന്നില്ല അച്ഛൻ. അത് തന്നോടുള്ള സ്നേഹമാണ്. അമ്മ എപ്പോഴും പറയും മകളോടാണ് അച്ഛന് കൂടുതൽ ഇഷ്ടമെന്ന്. അത് സത്യമാണെന്ന് തോന്നിയിട്ടുണ്ട്. അച്ഛൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മനസ്സിലാക്കാതിരുന്നത് താനാണ്. താനും വിഷ്ണുവും തമ്മിലുള്ള വിവാഹം നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും അച്ഛനായിരുന്നു. തനിക്ക് നല്ലൊരു ജീവിതം ലഭിക്കുമെന്നായിരുന്നു അച്ഛൻ കരുതിയത്. എന്നാൽ അതും തച്ചുടച്ചത് സഹിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. എല്ലാത്തിലുമുപരി തന്നെക്കുറിച്ചുള്ള കഥകൾ അച്ഛൻ ഒരുവിധത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്തതായിരിക്കും. മറ്റുള്ളവർ അച്ഛൻ്റെ കുറ്റമാണ് താൻ ഇങ്ങനെ ആയത് എന്ന് കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പോൾ അച്ഛൻ തകർന്നു പോയിട്ടുണ്ടാവും. അതിന് ഇടയാക്കിയത് താനാണല്ലോ എന്ന് ഓർത്തപ്പോൾ വർഷ അന്ന് ജീവിതത്തിൽ ആദ്യമായി കരഞ്ഞു. അച്ഛൻ്റെ ശവം ഇവിടെ കൊണ്ടുവരുമ്പോൾ നീ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അങ്ങേരുടെ ആത്മാവ് പോലും അത് സഹിക്കില്ല.
എത്രത്തോളം വേദനിച്ചാണ് ആ മനുഷ്യൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് എനിക്ക് മനസ്സിലാകും. നീ ഒറ്റയൊരുത്തി കാരണം ഇങ്ങനെ സംഭവിച്ചത്. കടവുമെടുത്താ നിന്നെ കെട്ടിച്ചു വിട്ടത്. എല്ലാം പോട്ടെ, നല്ലൊരു ജീവിതം കിട്ടിയപ്പോൾ നീ അതും നശിപ്പിച്ചില്ലേ? ആ മനുഷ്യനോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? ഈ രാത്രിയിൽ ഇറങ്ങണം നീ. എനിക്കിങ്ങനെ ഒരു മകളില്ല. എൻ്റെ ഭർത്താവ് മാത്രമല്ല, മകളും കൂടിയാണ് മരിച്ചത്. ഇനി എനിക്കൊരു മോൻ മാത്രമേ ഉള്ളൂ. നീയുമായിട്ട് എനിക്കിനി ഒരു ബന്ധവുമില്ല. ഇറങ്ങടി, ഇറങ്ങിപ്പോടി ഇവിടുന്ന്. നിന്റെ സാധനങ്ങളെല്ലാം അപ്പുറത്തുണ്ട്, അവിടുന്ന് കൊണ്ടുവന്നത്. ഒരു തൂവാല പോലും നിന്റെ ഈ വീട്ടിൽ അവശേഷിക്കരുത്. ഈ നിമിഷം നീ ഇറങ്ങിപ്പോകണം. ഒന്നും പറ്റിയില്ലെങ്കിൽ അച്ഛൻ ചെയ്തതുപോലെ ഏതെങ്കിലും പാലത്തിന് മുകളിൽ നിന്നും താഴേക്കെടുത്ത് ചാടടി നീ. ചാടി നീ ചത്താലും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല. ഒരാൾക്കും സങ്കടമുണ്ടാവില്ല, എനിക്ക് പോലും. കുറേ പേർക്ക് സമാധാനമെങ്കിലും കിട്ടും. കുറേ ആണുങ്ങളെങ്കിലും രക്ഷപ്പെടും. ദേഷ്യത്തോടെ അവർ പറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.